നമസ്കാരം, എല്ലാവർക്കും Spirituality യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നാളെ ഡിസംബർ 13 വെള്ളിയാഴ്ച തൃക്കാർത്തികയായി ആഘോഷിക്കുന്നു. ദേവീ പ്രീതിക്കായാണ് തൃക്കാർത്തിക അനുഷ്ഠിക്കുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രം ദേവിയുടെ ജന്മനാളായാണ് കണക്കാക്കുന്നത്. ലക്ഷ്മി പ്രീതിക്കായി വീടും പരിസരവും കാർത്തിക ദീപങ്ങളാൽ അലങ്കരിക്കുന്നു. മഹിഷാസുര നിഗ്രഹം കഴിഞ്ഞു വരുന്ന ദേവിയെ സ്തുതിക്കുന്നതാണ് തൃക്കാർത്തിക എന്ന് ദേവീ പുരാണത്തിൽ പറയുന്നു. താരകാസുരപുത്രന്മാരായ ത്രിപുരന്മാരെ നിഗ്രഹിച്ചു വരുന്ന മഹാദേവനെ ദേവി ദീപങ്ങളാൽ വരവേറ്റു എന്ന് മറ്റൊരു ഐതിഹ്യമുണ്ട്. ഇതുകൂടാതെ യശോദയുടെ മകളായി പിറന്ന മായാദേവിയുടെയും തുളസീദേവിയുടെയും ജന്മനാളായും തൃക്കാർത്തിക അറിയപ്പെടുന്നുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ സുബ്രഹ്മണ്യ പ്രീതിക്കായാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. കുടുംബാഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും തൃക്കാർത്തിക നോൽക്കുന്നു. സന്ധ്യാസമയത്ത് മൺചിരാതുകളിൽ കാർത്തിക ദീപം വീട് മുഴുവൻ അലങ്കരിക്കുകയും നിലവിളക്ക് കൊളുത്തിവെച്ചുകൊണ്ട് ദേവീ കീർത്തനങ്ങൾ ചൊല്ലുന്നതും വളരെ ഐശ്വര്യപ്രദമാണ്. സസ്യാഹാരമേ പാടുള്ളൂ. എണ്ണ തേച്ചു കുളിയും പകലുറക്കവും ഒഴിവാക്കണം. ശരീരശുദ്ധി പോലെ മനഃശുദ്ധിയും ഉണ്ടാകണം. കാർത്തിക ദിനങ്ങളിൽ ദേവീസ്തുതികൾ ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠമാണല്ലോ. ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടകം, ദേവീ മാഹാത്മ്യം തുടങ്ങിയവ പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാർത്തിക നാളിൽ പൂർണ്ണ ഉപവാസം പാടില്ല. ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട് വേണം വ്രതം നോൽക്കാൻ. പിറ്റേ ദിവസം രോഹിണി നാളിൽ തുളസീതീർത്ഥം സേവിച്ചുകൊണ്ട് പാരായണ വിടാവുന്നതാണ്. നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകങ്ങളാണ് ദീപങ്ങൾ. കാർത്തിക ദീപം തെളിയിക്കുന്നിടത്ത് ലക്ഷ്മി ദേവി കുടിയിരിക്കുമെന്നാണ് വിശ്വാസം. മനുഷ്യനിലെ അന്ധകാരത്തെ തുടച്ചു നീക്കി നന്മയിലെ പ്രകാശത്തെ തെളിയിക്കുകയാണ് തൃക്കാർത്തികയിലെ ദീപങ്ങൾ. ഇന്നേ ദിവസം രണ്ടു നേരവും ദേവീക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. വീട്ടിൽ ലളിതമായ ദേവീ പൂജകൾ ചെയ്യാവുന്നതാണ്. മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലിക്കൊണ്ട് ലക്ഷ്മി ദേവിക്ക് വെളുത്ത പൂക്കൾ കൊണ്ടോ ചുവന്ന പൂക്കൾ കൊണ്ടോ അർച്ചന നടത്താം. അതിരാവിലെ എഴുന്നേറ്റ് പൂജാമുറിയിൽ ദീപം തെളിയിച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതും വളരെ ശ്രേഷ്ഠമാണ്. തമിഴ്നാട്ടിൽ കാർത്തിക സുബ്രഹ്മണ്യ പ്രീതിക്കായി ആഘോഷിക്കുന്നത്. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ശരവണ പൊയ്കയിൽ അവതരിച്ച സുബ്രഹ്മണ്യ സ്വാമിയെ കൃത്തികാദേവിമാർ എടുത്തു വളർത്തിയത് കാർത്തിക നാളിലാണ്. അതായത് തൃക്കാർത്തിക ദിവസമായിരുന്നു. ആയതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ തൃക്കാർത്തിക അതിവിശേഷമാണ്. ഈ ദിവസം സുബ്രഹ്മണ്യ പ്രീതിക്കായി സ്കന്ദഷഷ്ഠി കവചം കേൾക്കുന്നതോ പാരായണം ചെയ്യുന്നതോ വളരെ ശ്രേഷ്ഠമാണ്.
എല്ലാവർക്കും തൃക്കാർത്തിക വ്രതം എടുക്കുവാൻ സാധിക്കട്ടെ. ദേവീപ്രീതി ലഭിക്കട്ടെ. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. സുബ്രഹ്മണ്യ സ്വാമിക്കായും ഈ വ്രതം അനുഷ്ഠിക്കുക. സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന അത്യപൂർവ ദിനമാണ്. ഇന്നേ ദിവസം ചെയ്യേണ്ട ലളിതമായ പൂജകൾ നിങ്ങളാൽ സാധിക്കുന്ന രീതിയിൽ ചെയ്യുവാനും മറക്കരുത്. എല്ലാവർക്കും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ, നന്മ വരട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.